ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ അടുത്തൊരു വയ്യാങ്കര ചിറയിലുണ്ട്, ബോട്ടിങ് ഒക്കെ ഉണ്ടെന്ന് അഞ്ചു അമ്മയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ അതിന് പോവാണ്. ഓക്കെ ബാ, അപ്പൊ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ബാ.
അങ്ങനെ ഞങ്ങൾ വയ്യാങ്കര ചിറയിലെത്തി. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 3-4 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഈ വയ്യാങ്കര ചിറയിൽ വന്നവരുടെ വണ്ടികളാണ്. ഈ ഇറക്കം അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നിടമാണ് വയ്യാങ്കര ചിറ. അത്യാവശ്യം കുട്ടികൾക്ക് എന്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എൻട്രി പാസ് 50 രൂപയാണ്. ബോട്ടിങ്ങോ കാര്യങ്ങളോ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ 100 രൂപയാണ് ഒരാൾക്കാണേ. അങ്ങനെ ഞങ്ങൾ 50 രൂപ എൻട്രി ഫീസൊക്കെ കൊടുത്തിട്ട് അകത്തേക്ക് കയറി. നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു, ബോട്ടിങ്ങിനൊന്നും ആരും നോക്കുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അമ്മമാർക്കൊക്കെ ഒരു മടിപ്പ്. എന്ന് വെച്ചാൽ വയ്യാങ്കര ചിറയിൽ ആ ചിറയിൽ മഴ പെയ്തതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു പേടി. നമ്മളിവിടുന്ന് പോയത് അമ്പാടിയുടെ കൂടെ പഠിക്കുന്ന കുട്ടികളും പിന്നെ അവരുടെ അമ്മമാരും എല്ലാവരും കൂടെ ചേർന്നാണ് പോയത്. അവർക്കൊരു വൈകുന്നേരം ഒരു ചെറിയ എന്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് പോയത്. അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളും റൈഡുകളും ഒക്കെ ഉണ്ടായിരുന്നു. അവർ പിന്നെ അവരുടേതായ രീതിയിൽ അത് നല്ല പോലെ യൂസ് ചെയ്തു. അങ്ങനെ അവർ ഓരോരോ റൈഡുകൾ ഇങ്ങനെ കയറി കയറി നടക്കുകയായിരുന്നു. പിന്നെ ദാണ്ടെ ഇപ്പം ഈ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അവർ പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ ഈ എങ്ങനെ ഇറങ്ങി വരുന്നോ ആ ഭാഗത്തൂടെ തിരിച്ച് കയറാൻ നോക്കി. അവർക്കതൊക്കെ ഒരു എന്താ പറയുക, ഒരു കൗതുകമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. ഇവർ ഇങ്ങനെ മറിഞ്ഞ് വീഴുമ്പോൾ പോലും അവർക്കൊരു പരാതിയില്ലായിരുന്നു. അതാണ്. അല്ലാതെ വീട്ടിലെങ്ങാനും ഒന്ന് ഇരുന്ന് മറിഞ്ഞ് വീഴുകയോ വല്ലതും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അന്ന് അവിടുത്തെ ദിവസം, ആ ദിവസം അവർ നാശമാക്കി തരും. പക്ഷേ ഇങ്ങനെ മറിഞ്ഞു വീണപ്പോൾ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, പരാതിയില്ല, ഒന്നുമില്ല. മഴയുടെ കോളൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിച്ചു, ദൈവമേ ഇത് മൊത്തം മുഴുവിപ്പിക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് മഴ പെയ്തില്ല, നല്ലപോലെ കോളൊക്കെ കയറി ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങളിതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പിള്ളേരുടെ ഈ കളികളും തമാശകളും ഒക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ അവരെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇതിലൊരാൾക്ക് ഇണ്ണിക്കാനേ പറ്റുന്നില്ല. അദ്ദേഹം ഇണ്ണിക്കാൻ നോക്കുക, പക്ഷേ എന്ത് ചെയ്യുക, മറ്റുള്ളവർ തുള്ളുന്നത് കാരണം പുള്ളിക്കാർ താഴെ വീഴുക. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ചിരിച്ച് മറിഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ വയ്യാങ്കര ചിറയെന്ന് പറയുന്നത് താമരക്കുളം പഞ്ചായത്തിന്റെ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ നമുക്കിങ്ങനെ പോയി എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അത് നമ്മുടെ വീടിനടുത്തുനിന്ന് വളരെ അടുത്തായത് വലിയൊരു ഭാഗ്യം. അപ്പോൾ ഇനിയും ഇത് നല്ലപോലെ വിപുലീകരിച്ച് ഇതിലും നല്ല രീതിയിലൊക്കെ കൊണ്ടുവരാൻ ഗവൺമെൻറ്റിനെ കൊണ്ട് സാധിക്കട്ടെ. അപ്പോൾ അങ്ങനെ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഞങ്ങൾക്കായാലും ഇപ്പം നമ്മുടെ ഈ പരിസരത്തുള്ള ഒരുപാട് പേര് ഇങ്ങനെ പോയി കാണുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ വെളിയിൽ നിന്ന് കുറേ പേര് അറിഞ്ഞിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ 2-3 ഫോറിനേഴ്സും ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ദൈവമേ, ഇതൊക്കെ കാണാൻ ഇവരും വന്നു എന്ന് ഞങ്ങൾക്ക് തോന്നി. നമ്മുടെ അടുത്തുള്ളൊരു സ്ഥലം ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ.
അങ്ങനെ ഈ പിള്ളേർ കയറുന്ന ഈ ഓരോ റൈഡിലും.
ഞങ്ങൾക്കൂടെ കയറാൻ പറ്റുമെന്നൊക്കെ നമ്മൾ നോക്കി, പക്ഷേ നടന്നില്ല. കാര്യം അതിൽ ഓരോ റൈഡിലും ആൾക്കാർ നിപ്പുണ്ട്. അത് മാത്രമല്ല, അതിൽ എത്ര ഏജ് മുതൽ എത്ര ഏജ് വരെയുള്ള ആൾക്കാർക്ക് കയറാൻ പറ്റുമെന്നുള്ള കാര്യമെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും അതിനകത്ത് കയറാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്കൊരു സാധനമുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അടുത്ത ഒരു ട്രെയിനിൻ്റെ റൈഡായിരുന്നു.
അപ്പോൾ ഇത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു ബാറ്ററി കൊണ്ടെങ്ങാണ്ടാണെന്ന് തോന്നുന്നു വർക്ക് ചെയ്യുന്നത്. വലിയ സ്പീഡോ കാര്യങ്ങളോ ഒന്നുമില്ല, തല ചുറ്റത്തുമൊന്നുമില്ല. അപ്പോൾ പിള്ളേരെല്ലാം ഇത്രയും നേരം ഓടിച്ചാടി നടന്ന് വേർത്ത് കുളിച്ചിരുന്ന ആൾക്കാരെല്ലാം കൂടെ സൈലൻ്റായിട്ടിരിക്കുന്നത് ഈ ഒരു റൈഡിൽ മാത്രമാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു 3 റൗണ്ടെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ചുറ്റിച്ചത്. അത്രയും ചുറ്റിച്ച് അവരെ ഇറക്കി വിട്ടു. അപ്പോൾ അതിലെന്തോ ഒരു മ്യൂസിക്കൊക്കെ ഉണ്ട്. അത് വലിയ നമുക്കത്ര ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മ്യൂസിക് അല്ലായിരുന്നു. അപ്പോൾ ഇവരുടെ ഈ റൈഡ് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത ആൾക്കാർ കയറിയപ്പോൾ അതിൽ നല്ല ഹിന്ദി സോങ്ങും പിന്നെ തമിഴ് സോങ്ങും ഒക്കെ ഇടാൻ തുടങ്ങി. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഐറ്റം. ഒരു തരത്തിൽ ഈ അമ്പും വില്ലും ഇടാൻ പറ്റുന്നില്ല. എങ്ങനെയാണെന്ന് എനിക്കറിയാത്തതിൻ്റെ ആണോ അതോ പിന്നെ ഈ അമ്പും വില്ലിൻ്റെ പ്രശ്നമാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ കുറേ ട്രൈ ചെയ്തു. പിന്നെ ബാഹുബലിയിലെ ആ പ്രഭാസ് കാണിക്കുന്ന പോലൊക്കെ നോക്കി. അപ്പോൾ എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന അല്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് അവിടെ വെച്ചു. അപ്പോൾ അഞ്ജു പറഞ്ഞു ഒന്നുകൂടെ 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 ചെയ്യ്, ഒന്നുകൂടെ ചെയ്യ്. അങ്ങനെ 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 ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതെന്താന്നാ, ഇതങ്ങോട്ട് റെഡിയാവുന്നില്ല. ഓ, അതിൻ്റെ 7 അയലത്ത് പോലും എത്തിയിട്ടില്ല. അപ്പോൾ അമ്പാടിക്ക് അത് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ അമ്പാടിയെ കൊണ്ട് ഒന്ന് ചെയ്യിച്ച് നോക്കി. അപ്പോൾ അമ്പാടിയെ കൊണ്ടും അത് പറ്റത്തില്ല. എനിക്ക് ചെയ്യാൻ പറ്റാത്തത് അവന് പറ്റത്തില്ലല്ലോ. ഞങ്ങൾ കുളവാക്കുന്നതൊക്കെ കണ്ട് ഒരാൾ ചിരിച്ച് പുച്ഛിച്ചോണ്ടിങ്ങനെ ഇരിക്കുന്ന കണ്ടോ? താണ്ടേ, ഇപ്പം ലാസ്റ്റ് അവരെ കാണിക്കാം. ദാണ്ട നിൽക്കുന്നു. ഇതാ ട്രെയിനിൻ്റെ പാട്ടാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം പിന്നെ അതിനകത്ത് നല്ല പാട്ടായിരുന്നു. എന്ത് ചെയ്യാം, ഞങ്ങൾക്കെന്തോ ഒരു ഇല്ല എന്താ പറയുക, ഇല്ല വല്ലാത്തൊരു പാട്ട്, നമുക്കൊന്നും അറിയാത്ത രീതിയിലുള്ള ഈ പിന്നെ ഈ തോക്കൊക്കെ ഇട്ട് വെടി പൊട്ടിക്കുമ്പോൾ ഒരു സൈസിലെ പാട്ടുണ്ടല്ലോ, അതേപോലുള്ള പാട്ട്. അതിനിടയിൽ നമ്മുടെ കുറച്ച് ഫാൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ഫോട്ടോ എടുക്കുമോ എന്ന് ചോദിച്ചു. പിന്നെന്താ, തീർച്ചയായിട്ടും എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവരുടെ കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ചില റൈഡിലൊന്നും പിള്ളേർക്ക് കാല് പോലും എത്തത്തില്ല, എന്നാലും അതിൽ കയറിയേ പറ്റുമെന്നുള്ള നിർബന്ധത്തിൽ കയറും. കയറിയിട്ട് കൈ പിടിക്കാനോ ഒന്നും പറ്റുന്നില്ല, എന്നാലും ഇരുന്ന് ചവിട്ടുക. ഇപ്പോൾ ചേച്ചി ചവിട്ടുന്ന കാണുമ്പോൾ അനിയത്തി പറയും, ആ എനിക്കും ചവിട്ടണം, ആ നോക്ക് കാലെത്തുവോ, ഒരു തുള്ളി കാലെത്തത്തില്ല. നമ്മൾ രണ്ട് പേര് അപ്പുറം ഇപ്പുറം ഒന്ന് പിടിച്ചോണ്ടാ ഒരാൾ ചവിട്ടുന്നത്.
എനിക്ക് മസിൽ വേണം, എനിക്ക് മസിൽ വേണം.
അങ്ങനെ ഇവിടെ ചെറിയ അക്വേറിയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ എന്താ പറയുക, ഒന്ന് രണ്ടെണ്ണം വലിയ മീനുകളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് ഞങ്ങൾ അടുത്ത റൈഡിലേക്ക് പോയി.
അയ്യോ ചെറിയ മീനോ, അയ്യോ വലിയ മീന്, അയ്യോ ചെറിയ മീനാ.
അടുത്തത് ഊഞ്ഞാല് സെക്ഷനാണ്. ഊഞ്ഞാല് സെക്ഷനിലോട്ട് പോയപ്പം ചിലർക്ക് പെതുക്കെ ആട്ടിയാൽ മതി പറയും, ചിലർ പറയുക എന്നെ വലിച്ചാട്ടിയേ പറ്റത്തുള്ളൂ, നല്ലപോലെ ആട്ട്, നല്ലപോലെ അങ്ങോട്ട് ആട്ട് എന്നൊക്കെയാണ് പിള്ളേർ പറയുന്നത്. പിള്ളേർക്ക് ചെറിയ രീതിയിലൊന്നും ആടിയാൽ പറ്റത്തില്ലെന്നുള്ള രീതിയൊക്കെയാണ്. എന്താ ചെയ്യുക, വലിച്ചാട്ടി ഞങ്ങൾ കുഴഞ്ഞിവിടെ മാറിയിരുന്നപ്പോൾ ഒരാൾ പറയുവാണേ,
പേടിക്കുന്ന പോലെ ആട്ടെ.
പേടിക്കുന്ന പോലെ ആട്ടാൻ, പിന്നെ പേടിപ്പിക്കുന്നത് പോലെ അവർ തന്നെത്താൻ അങ്ങ് ആടിയത്. എന്തോ ചെയ്യുമെന്ന് പറ. അത്യാവശ്യം നല്ല ഒഴുക്കൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ പിന്നെ ബോട്ടിങ്ങിനും കാര്യങ്ങൾക്കും ഒന്നും പോവാഞ്ഞത്. ഇവിടെയൊക്കെ ബോട്ടിങ് പല പല രീതിയിലുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഇതേപോലെ ബോട്ടിങ്ങായിട്ട് പോകാം, ഇല്ലെങ്കിൽ ഈ എന്താ പറയുക ഒരു വള്ളം പോലത്തെ സാധനം പങ്കായം കൊടുത്ത് പറഞ്ഞു വിടും, നിങ്ങൾ തന്നെത്താനെ ഓടി പിന്നെ എന്താ പറയുക തുഴഞ്ഞിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പോകുന്നവരും ഉണ്ട്. ഞാൻ പറഞ്ഞ ഐറ്റം ഇതാണേ, എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല ജോ വേറെ പറയാൻ, അതുകൊണ്ടങ്ങ് പറഞ്ഞതാ. എന്നാണ്ട് ഇവിടുന്നാണ് ഈ കയറി പോകുന്നത്. അത്യാവശ്യം ആളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദാണ്ട് ഇതിൻ്റെ മുകളിൽ കയറി ഇന്ന് ഇങ്ങനെ ചിറയുടെ സൗന്ദര്യമൊക്കെ നല്ല പോലെ ആസ്വദിച്ചു. അപ്പോൾ ഓരോരുത്തർ ബോട്ട് ചെയ്യുന്നതും ബോട്ട് ചെയ്യാൻ പോകുന്നതും അവരെയൊക്കെ ഇങ്ങനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇത് ബോട്ടിങ് കഴിഞ്ഞ് തിരിച്ച് കയറി പോവുകയാണ് അവർ. അതുകൊണ്ട് കുറേ പേര് ബോട്ടിങ്ങിനൊക്കെ പോകുന്നുണ്ട്. ഇഷ്ടം പോലെ പേരായിരുന്നു ബോട്ടിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത്. ആണ്ടേ ഞാൻ പറഞ്ഞ സാധനം ഇതാ, ആണ്ട് അച്ഛനും മോനും കൂടെ തുഴഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പോൾ അമ്പാടി ഇവരെല്ലാം ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ സന്ധ്യയായി. സന്ധ്യയായപ്പോഴത്തേന് എല്ലായിടവും ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. ഞങ്ങൾ അപ്പോൾ ഇതൊക്കെ അങ്ങ് പോവാന്നുള്ള രീതിയൊക്കെ ആയപ്പോൾ പിള്ളേർക്കെല്ലാം ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നേരെ മേളിലേക്ക് നടന്നു. അങ്ങനെ ഇത് രാത്രി 8 മണി വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മേളിൽ കയറിയപ്പോൾ അവിടെ ഉപ്പിലിട്ട കുറേ ഐറ്റങ്ങളൊക്കെ ഇരിക്കുന്നു. അതൊക്കെ മേടിച്ച് കഴിച്ചു. ഒരു ഗോലി സോഡയും കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Okay, bye.